മഴ മുന്നറിയിപ്പിൽ മാറ്റം വരികയാണ്. മഴ പലയിടങ്ങളിലും ശക്തമായ കാറ്റിന്റെ അകമ്പടിയോടെ ഇപ്പോൾ പെയ്തുകൊണ്ടേയിരിക്കുമ്പോഴാണ് നമ്മൾ സംസാരിക്കുന്നത്. ആദ്യം തിരുവനന്തപുരത്ത് മഴയുണ്ടോ? മുന്നറിയിപ്പുകൾ എങ്ങനെ സുനിഷ?
തിരുവനന്തപുരത്ത് മഴയ്ക്ക് നേരിയ തോതിൽ ഒരു ശമനം വന്നിട്ടുണ്ട് എന്നുള്ളത് തന്നെയാണ്. പക്ഷേ ഇനി വരുന്ന മണിക്കൂറുകളിൽ ശക്തമായ അതിതീവ്രമായ മഴയ്ക്കുള്ള സാധ്യത അത് സംസ്ഥാനത്തിന്റെ പല ഭാഗങ്ങളിലും ഉണ്ട് എന്നുള്ളൊരു മുന്നറിയിപ്പ് തന്നെയാണ് കാലാവസ്ഥാ കേന്ദ്രം നൽകുന്നത്. നേരത്തെ മൂന്ന് ജില്ലകളിലായിരുന്നു റെഡ് അലേർട്ട് ഉള്ളതെങ്കിൽ ഇപ്പോൾ മാറിയിരിക്കുന്നു സ്ഥിതി. എട്ട് ജില്ലകളിൽ റെഡ് അലേർട്ട് പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ഒപ്പം തന്നെ ആറ് ജില്ലകളിൽ ഓറഞ്ച് അലേർട്ടും പ്രഖ്യാപിച്ചിട്ടുണ്ട് എന്നതാണ്. പ്രധാനമായും മധ്യ കേരളത്തിലും വടക്കൻ കേരളത്തിലും തന്നെയാണ് അതിതീവ്ര മഴയ്ക്കുള്ള സാധ്യത. ഏറ്റവും അധികം ശ്രദ്ധിക്കേണ്ടത് ഈ പറഞ്ഞതുപോലെ കണ്ണൂർ, കാസർഗോഡ്, തൃശൂർ, പത്തനംതിട്ട, ഇടുക്കി, കോട്ടയം, എറണാകുളം ജില്ലകളിലുള്ളവർ അതീവ ജാഗ്രത പാലിക്കണമെന്നൊരു നിർദ്ദേശം. അവർക്ക് അതിതീവ്ര മഴ മുന്നറിയിപ്പാണ്. ഒപ്പം തന്നെ തിരുവനന്തപുരം, കൊല്ലം, പാലക്കാട്, മലപ്പുറം, വയനാട്, കോഴിക്കോട് ജില്ലകളിൽ ഓറഞ്ച് അലേർട്ട് അതിശക്തമായ മഴയ്ക്കുള്ള മുന്നറിയിപ്പും നൽകിയിട്ടുണ്ട്. ഒപ്പം തന്നെ ഈ തിരമാല, ഉയർന്ന തിരമാലയ്ക്കും കടലാക്രമണത്തിനും സാധ്യതയുള്ളതിനാൽ ചില മേഖലകളിൽ പ്രത്യേകം അലേർട്ടുകൾ നൽകിയിട്ടുണ്ട് എന്നുള്ളതാണ്. അത് തിരുവനന്തപുരം, കൊല്ലം അങ്ങനെ തിരിച്ചുകൊണ്ട് തന്നെ പല തീരദേശ മേഖലകളിലും റെഡ് അലേർട്ട്, ഓറഞ്ച് അലേർട്ട് എന്ന രീതിയിൽ തന്നെ പ്രത്യേകമായി തന്നെ മുന്നറിയിപ്പുകൾ നൽകിയിട്ടുമുണ്ട്. സുജയ പറഞ്ഞതുപോലെ കാറ്റാണ് അതിശക്തമായി, മഴയ്ക്കൊപ്പം തന്നെ കാറ്റുമുണ്ട്. അറുപത് കിലോമീറ്റർ വേഗതയിലാണ് കാറ്റ് വീശുന്നത്. ഒപ്പം തന്നെ പലയിടങ്ങളിലും മരങ്ങൾ കടപുഴകി റോഡ് ഗതാഗത തടസ്സം ഉണ്ടാകുന്നു, വീടിന് മുകളിൽ റോഡ് ഈ മരം വീഴുന്നു, അത്തരത്തിലുള്ള പല കാര്യങ്ങളും സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇനിയുള്ള സമയങ്ങളിലും ഇതേ തോതിൽ അറുപത് കിലോമീറ്ററിന് മുകളിൽ കാറ്റിനുള്ള സാധ്യതയുണ്ട്. അത്തരത്തിൽ ജാഗ്രത പാലിക്കണമെന്നൊരു നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ഇനി ഓറഞ്ച് അലേർട്ട് ആണെങ്കിൽ പോലും മലയോര മേഖലകളിലും തീരദേശത്തുമൊക്കെ താമസിക്കുന്നവർ റെഡ് അലേർട്ടിന് സമാനമായ ജാഗ്രത തന്നെ പാലിക്കേണ്ടതുണ്ട്. മുന്നറിയിപ്പ് എന്താണോ നൽകുന്നത് ആ മുന്നറിയിപ്പിനനുസരിച്ച് മാറി താമസിക്കാനും ശ്രദ്ധ പുലർത്തണമെന്നൊരു നിർദ്ദേശം ദുരന്ത നിവാരണ അതോറിറ്റിയും നൽകുന്നുണ്ട്.
ഓക്കെ
സുജയ.
ഓക്കെ സുനിഷ, നമുക്കൊന്ന് ഇടുക്കിക്ക് പോകാം. രാഹുൽ സുരേഷ്, ഗുഡ് ഈവനിങ്. ഇടുക്കിയിൽ എങ്ങനെയുണ്ട് കാലാവസ്ഥ? സേഫ് അല്ലേ രാഹുൽ?
ഗുഡ് ഈവനിങ് സുജയ പാർവതി. ഈ നിമിഷം ഇടുക്കിയിൽ മഴ മാറി നിൽക്കുകയാണ്. കഴിഞ്ഞ ദിവസമൊക്കെ അതിശക്തമായ മഴയായിരുന്നു നമ്മൾ ഈ സമയങ്ങളിൽ ലൈവ് നിൽക്കുമ്പോൾ ഉണ്ടായിരുന്നത്. പക്ഷേ ഈ നിമിഷം മഴ മാറി ഒരു ആശ്വാസത്തിന്റെ സമയമാണ് ഇടുക്കിയിൽ ആകെയുള്ളത്. പക്ഷേ റെഡ് അലേർട്ട് നിലനിൽക്കുകയാണ്. ഏത് സമയത്തും അതിശക്തമായ മഴയ്ക്കും അതോടൊപ്പം തന്നെ കാറ്റിനും സാധ്യതയുണ്ടെന്നാണ് കാലാവസ്ഥാ പ്രവചനം. ശക്തമായ നീരൊഴുക്കിനെ തുടർന്ന് മൂന്ന് ഡാമുകൾ കൂടുതലായി തുറക്കാൻ പോവുകയാണ്. കല്ലാർകുട്ടി, പാമ്പള ഡാമുകളുടെ ഷട്ടറുകൾ കൂടുതൽ തുറക്കുമെന്നാണ് ജില്ലാ ഭരണകൂടം അറിയിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ പെരിയാറിന്റെ തീരത്തുള്ളവർ അതീവ ജാഗ്രത പാലിക്കണമെന്ന് പറയുന്നു. മലങ്കര ഡാമിന്റെ രണ്ട് ഷട്ടറുകൾ താഴ്ത്തിയിരുന്നു. അതിന് കാരണം മൂവാറ്റുപുഴയിൽ ക്രമാതീതമായ ജലനിരപ്പ് ഉയർന്നതോടെ ആ ഡാമിന്റെ ഷട്ടറുകൾ താഴ്ത്തുകയായിരുന്നു. പക്ഷേ ഷട്ടറുകൾ താഴ്ത്തിയതോടെ ഡാമിൽ ജലനിരപ്പ് വലിയ രീതിയിൽ ഉയർന്നു. അതുകൊണ്ട് തന്നെ രണ്ട് ഷട്ടറുകൾ കൂടുതൽ ഉയർത്തി, അതായത് പരമാവധി നൂറ്റി അൻപത് സെന്റിമീറ്റർ വരെ ഉയർത്തി വെള്ളം പുറത്തേക്ക് ഒഴുക്കുമെന്നാണ് പറയുന്നത്. അതുകൊണ്ട് തന്നെ തൊടുപുഴയിലും മൂവാറ്റുപുഴയിലും കൃത്യമായ ജാഗ്രത പാലിക്കണമെന്ന് ജില്ലാ ഭരണകൂടം അറിയിക്കുന്നു. ഏറ്റവും ഒടുവിൽ ജില്ലാ ഭരണകൂടം പുറത്തുവിടുന്ന പത്രക്കുറിപ്പ് പ്രകാരം ജില്ലയിൽ ആകെ പതിനാല് ക്യാമ്പുകൾ തുറന്നിട്ടുണ്ടെന്നാണ് പറയുന്നത്. എൺപത് കുടുംബങ്ങളിൽ എൺപത് കുടുംബങ്ങളാണ് എല്ലാ ക്യാമ്പുകളുമായി കഴിയുന്നത്. നൂറ്റി മുപ്പത് വീടുകൾക്ക് നാശനഷ്ടം സംഭവിച്ചു എന്നും ഏറ്റവും ഒടുവിൽ പുറത്തുവിട്ട പത്രക്കുറിപ്പിൽ പറയുന്നുണ്ട്. എന്താണെങ്കിലും ജില്ലയിൽ അതീവ ജാഗ്രതാ നിർദ്ദേശം തുടരുകയാണ്. രാത്രികാല നിരോധനവും ജില്ലയിൽ തുടരുകയാണ്. സുജയ.